ഹോട്ടലിലെ ഊണും വീട്ടിലെ ഊണും രണ്ടും രണ്ടാണ് അല്ലേ? അതാണ് ഈ ഹോം മെയ്ഡ് ആണെങ്കിലും ഒരു ബിസിനസ് മൈൻഡിൽ നമ്മൾ മാർക്കറ്റിൽ. ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് വന്നിരിക്കുന്നതേ ഇപ്പോൾ നിങ്ങൾ പറയുന്നതാണ് ഞാൻ ഓഫറിലിടുന്നത്. അപ്പോൾ മിക്ക കുറേ ദിവസങ്ങളായിട്ട് നിങ്ങൾ പറയുന്നതാണ് ഞാൻ ഓഫറിലിടുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ Offer ഇതേപോലെ തന്നെ നിങ്ങൾ സജസ്റ്റ് ചെയ്ത് കാത്തിരിക്കണ ഒരു ഓഫറാണ്. അപ്പോൾ പെട്ടെന്ന് ഇട്ട് പോവാവേ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ Offer പ്രൈസിൽ രണ്ട് പ്രോഡക്റ്റുകളാണ് നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. ആ രണ്ട് പ്രോഡക്റ്റുകൾ ഏതാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ രണ്ട് പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് കിട്ടുക. ഇത് രണ്ടും ഒരേ വലിപ്പമുള്ള പാക്കറ്റായിരിക്കും കേട്ടോ. ഇതിപ്പോൾ എനിക്ക് കവറിലാക്കി വെച്ചത് കഴിഞ്ഞു. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അതെന്താണെന്ന് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ് പുതിയ യൂസിനായിട്ട്. അപ്പോൾ രണ്ടും കിട്ടുമ്പോൾ, Offer കിട്ടുമ്പോൾ ഒരേ വലിപ്പത്തിലുള്ള രണ്ട് പാക്കറ്റുകളായിരിക്കും നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ Buy 1 get 1 ഓഫറാണ്. അപ്പോൾ ഇതെന്താണെന്നല്ലേ, ഇത് നമ്മുടെ കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. കസ്തൂരി മഞ്ഞളുടെ കളർ കണ്ടോ നിങ്ങൾ? യെല്ലോയൊന്നുമല്ല, നമ്മുടെ ജിഞ്ചറിൻ്റെ ഒക്കെ കളറില്ലേ, ഇഞ്ചിയുടെ അതിൻ്റെയൊക്കെ കളർ. അതായത് ഇത് Pigmentation mix ആണ്. ഒരു 4 പ്രോഡക്റ്റുകളുടെ ഒരു മിക്സ് ആണ് ഇത്. Pigmentation mix എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്താണെന്ന് അറിയാം. അറിയാത്തവർ നമ്മുടെ വീഡിയോ പോയി സെർച്ച് ചെയ്യുക കേട്ടോ. എന്ന് വെച്ചാൽ ഒരുവിധ സ്കിന്നിൻ്റെ പ്രോബ്ലങ്ങൾക്കൊക്കെയുള്ള പരിഹാരമാണിത്. ഞാൻ നീട്ടണ്ടെന്ന് വെച്ചിട്ട് ഓരോ വീഡിയോയും. അപ്പോൾ ഇത് നമ്മുടെ കസ്തൂരി മഞ്ഞളാണ്, ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണ്. നമുക്ക് ഒന്നിനും ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുമില്ല, ഒക്കെ ഫസ്റ്റ് ക്വാളിറ്റി ഒറിജിനലാണ്. അതാണ് ഈ സ്കിൻ കെയർ പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ തന്നെ കാരണം. ഈ ഒറിജിനലുകൾ നമുക്ക് കിട്ടിയ ഒരുപാട് ഗുണങ്ങൾ കിട്ടും. അല്ലാണ്ട് ബാക്കിയുള്ളതൊക്കെ വാരി തേക്കുമ്പോൾ ഗുണങ്ങളൊന്നും കിട്ടത്തില്ല. പേരതായിരിക്കാം, ഐറ്റം അതായിരിക്കില്ല, അല്ലെങ്കിൽ ക്വാളിറ്റിയിൽ താഴ്ന്ന ക്വാളിറ്റി ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് അതാണൊരു സ്പെഷ്യൽ എന്ന് പറയാം. അല്ലെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ അല്ല എല്ലാം. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ഹോട്ടലിലെ ഊണും വീട്ടിലെ ഊണും രണ്ടും രണ്ടാണ് അല്ലേ? അതാണ് ഈ ഹോം മെയ്ഡ് ആണെങ്കിലും ഒരു ബിസിനസ് മൈൻഡിൽ നമ്മൾ മാർക്കറ്റിൽ നമുക്ക് അവിടെ നല്ലത് കിട്ടില്ല എന്നല്ല, പക്ഷെ നമുക്ക് ചൂസ് ചെയ്യാനായിട്ട് പാടാണ്. അത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാന്ന് ഒരുപാട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്. നിങ്ങൾ ചെയ്യുന്നവരാന്ന് ചെയ്തെടുക്കാണ് ഏറ്റവും നല്ലത്. നമ്മളങ്ങനെ പറഞ്ഞാലും ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ തന്നെ വാങ്ങിക്കും. കാരണം ഒരാൾക്കും മടിയാണ്, പിന്നെ അവർക്ക് നേരമില്ല. ഒക്കെ ഒരുപാട് സ്റ്റോക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ എക്സ്പീരിയൻസിൽ ഒരുപാട് ബൾക്കായിട്ട് സ്റ്റോക്ക് ചെയ്യാണ് ആളുകൾ ചെയ്യണത്. പുറത്തേക്കൊക്കെ പോണവരാണെങ്കിലും നമ്മുടെ നാട്ടിലില്ലാതെ അതർ സ്റ്റേറ്റ്സിലൊക്കെ നിൽക്കുന്നവരാണെങ്കിലൊക്കെ അപ്പോൾ അവരൊക്കെ ബൾക്കായിട്ട് സ്റ്റോക്ക് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ മടി, അല്ലെങ്കിൽ ടൈമില്ല, ജോലിക്കാരുണ്ടാവാം, ഇപ്പോൾ ആരും വീട്ടിലിരിക്കുന്നവരില്ല, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ളവർ, അല്ലാത്തവർ വീട്ടിൽ ചെയ്യൂ കേട്ടോ. അപ്പൊ ഇത്രയും ഡിലേ ഒന്നും വരില്ല നിങ്ങൾക്ക്. ഞാനിപ്പോൾ ഇതിപ്പോൾ ഡിലേ ഇല്ല, ഈ രണ്ട് ഐറ്റംസിന് ഇപ്പം അധികം ഡിലേ വരില്ല. അല്ലെങ്കിൽ നമുക്ക് ഡിലേ വരുന്ന പ്രോഡക്റ്റുകൾക്ക് 1-1.5 മാസം കാത്തിരിക്കുന്നവരുണ്ട്. അപ്പോൾ കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ എത്തും. കുറേ പേർക്ക് ഞാൻ അയച്ചിട്ടുണ്ട്. ഇനി കുറച്ച് പേരും കൂടിയാണ്, ഒരു മാസമായിട്ട് ഇരിക്കണവരുണ്ടാവുള്ളൂ, ഒന്ന് രണ്ട് പേര്. അവർക്കും ഞാൻ നെക്സ്റ്റ് വീക്കിൽ തന്നെ ഡിസ്പാച്ച് ആക്കും. ഡിസ്പാച്ച് ആക്കി പിന്നെ 2 days ഒക്കെ മതി കേട്ടോ. അപ്പോൾ സമാധാനമായിട്ടിരിക്കും കേട്ടോ, വരും. അപ്പം ഈ രണ്ട് കാര്യങ്ങളാണ്. അപ്പം ഇത് Pigmentation mix നമ്മൾ എഴുതി ഒട്ടിച്ച് പാക്കഡാണ് കേട്ടോ. ഇത് പാക്കഡ് ഒന്നല്ല, ഇതിന് നമ്മൾ ഇതിപ്പോൾ കറക്റ്റ് ക്വാണ്ടിറ്റി ഒന്നല്ല, ഇത് ഞാൻ എടുത്തിട്ടുള്ളത് അതിൽ നിന്ന്. അപ്പം നമ്മുടെ Pigmentation മിക്സും ഒറിജിനൽ കസ്തൂരി മഞ്ഞളുടെ പൗഡർ. ഇതിപ്പോൾ നിങ്ങൾ ഒരു എന്താ പറയുക, ഒരുപാട് പേർക്ക് ഒത്തിരി ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെയാണ് ഇവരിത് സജസ്റ്റ് ചെയ്യണത്. പിന്നെ ഒത്തിരി എക്സ്പെൻസീവാണ് സെപ്പറേറ്റ് വാങ്ങിക്കുമ്പോൾ. എന്നിട്ട് വാങ്ങിക്കുന്നവരുണ്ട്, ഇതൊക്കെ കിലോ കണക്കിന് വാങ്ങിക്കുന്നവരുണ്ട് നമ്മുടെ കസ്തൂരി മഞ്ഞൾപ്പൊടിയും ഒക്കെ. അപ്പം അതുപോലെ കോലരക്ക സംഭവങ്ങളൊക്കെ എക്സ്പെൻസീവ് ആണ്, പക്ഷേ എങ്കിലും അതൊരു ഗുണം വലുതാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് കേട്ടോ ഓഫറിൽ. അപ്പോൾ ഞാൻ Offer പ്രൈസ് വേഗം പറയാവേ. 850 ആണ് കേട്ടോ. 850 ആണ് രണ്ടിനും. ഇങ്ങനെയല്ല കേട്ടോ, രണ്ടും ഒരേ വലിപ്പമുള്ള പാക്കറ്റായിരിക്കും. ഞാൻ നിങ്ങൾക്കിത് കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. വലുത് ചെറുതല്ല, രണ്ടും ഒരേപോലെയുള്ള ക്വാണ്ടിറ്റിയിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അപ്പോൾ Pigmentation മിക്സും കസ്തൂരി മഞ്ഞളുടെ ഫേസ് പാക്ക് പൗഡറും, ഇത് രണ്ട് ഫേസിലിടാനുള്ളതാണ്. അപ്പോൾ ഈ രണ്ടിനും നെക്കിലൂടാ കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഇതിനും കൂടിയിട്ട് വെറും 850 മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പം വാട്സപ്പിലാണ് ബുക്കിംഗ് വരുന്നത്. പിന്നെ നിങ്ങളെന്തും എന്നോട് ചോദിക്കുന്നത് ഇപ്പോൾ പേഴ്സണലായിട്ട് ചോദിക്കണതാവട്ടെ, അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടും. കാരണം നമ്മുടെ വീഡിയോ ഒരുപാട് പേരിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്. ഈ കമൻറ്റ്, ലൈക്ക് ഇതൊക്കെ ഉണ്ടെങ്കിലാണ് വീഡിയോ യൂട്യൂബ് തന്നെ നമ്മളെ ഒരുപാട് പേരുടെ മുൻപിലേക്ക് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻസ് കൊടുക്കുക. അങ്ങനെയൊക്കെയുള്ള കുറേ അപ്ഡേറ്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്നോട് ഒത്തിരി സംശയങ്ങളും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ചോദിക്കണില്ലേ, പേഴ്സണലായിട്ട് നിങ്ങൾക്ക് ഞാൻ അയക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് കമൻറ്റിലിട്ടിട്ട് നിങ്ങൾ പിന്നെ വന്നോളൂ വാട്സപ്പിലേക്ക്, പ്രശ്നമൊന്നുമില്ല. എനിക്ക് നേരം കിട്ടുമ്പോൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം മതി, എങ്ങനെ ചെറുതാക്കാന്ന് വിചാരിച്ചാലും പറഞ്ഞ് പറഞ്ഞങ്ങ് പോകും. അപ്പം ഇത് രണ്ടുമാണ് Offer. 850 മാത്രമാണ്. നിങ്ങൾക്കറിയാം സെപ്പറേറ്റ് മേടിക്കുമ്പോൾ റേറ്റ് വളരെ വളരെ കൂടുതലാണ്. അപ്പം നിങ്ങൾക്കിത് വളരെ ലക്കാണ് ഇങ്ങനെ കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ Pigmentation മിക്സും നമ്മുടെ കസ്തൂരി മഞ്ഞളുടെയും Offer 850 1 ഡേ ഓഫറാണ്. വേഗം ആവശ്യമുള്ളവർ എന്നോട് പറഞ്ഞ് വെച്ചവരൊക്കെ ആദ്യം കയറി ബുക്ക് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഇടുന്നത്. ഓരോരുത്തർ പറയുമ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇടുന്നത് കേട്ടോ. അപ്പോൾ വേഗം വന്ന് ബുക്ക് ചെയ്യുക. സ്റ്റോക്ക് തീരും വരെ മാത്രം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ഒരു ദിവസത്തെ ഓഫറുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ബൈ.